The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തെ യുപിയാക്കുമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ k surendran കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളം ഞങ്ങൾ പിടിക്കുമെന്നും കേരളത്തിൽ BJP മുഖ്യമന്ത്രി ഉടൻ ഉണ്ടാകുമെന്നും അതുവഴി കേരളത്തെ ഉത്തർപ്രദേശ് പോലെ മനോഹരമായൊരു ഭൂമികയാക്കി മാറ്റുമെന്നുമൊക്കെ സുരേന്ദ്രൻ ആവർത്തിച്ചാവർത്തിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ തള്ളുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. k surendran എന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ വല്ലാത്ത അസ്വസ്ഥതയിലാണ്. അദ്ദേഹം മാധ്യമങ്ങളെ ചാടിക്കടിക്കുകയാണ്, മാധ്യമ ക്യാമറകൾക്ക് മുൻപിൽ കയർക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്ന് വിശകലനം ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് k സുരേന്ദ്രന്റെ ഏറ്റവും ഒടുവിലത്തെ മാധ്യമങ്ങളോടുള്ള രോഷാകുലമായ പ്രതികരണം ഒന്ന് കാണാം.
ആരെങ്കിലും എഴുതി ഫോർവേഡ് ചെയ്യുന്ന മെസ്സേജ് പത്രത്താളുകളിലും ചാനലുകളിലും അടിച്ചുവിടാൻ നിങ്ങളൊക്കെ ഒരു എത്തിക്സിൻ്റെ ഒരു അംശം പോലും നിങ്ങൾക്കില്ല. നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞത്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളെ ഓഫീസിലേക്ക് ഞങ്ങൾ നേരെ വരും, ചോദിക്കാൻ തന്നെയാണ്. കള്ള വാർത്തകൾ, പ്ലാൻ ചെയ്ത വാർത്തകൾ കൊടുത്താൽ ആ പത്രത്തിൻ്റെ ഓഫീസിൽ നേരെ വന്ന് ഞങ്ങൾ ചോദിക്കും.
നോക്കുക, ഈ വരുന്ന 7-ാം തീയതിയും 8-ാം തീയതിയും കൊച്ചിയിൽ തെരഞ്ഞെടുപ്പ് അവലോകന യോഗം നടക്കുകയാണ് BJPയുടെ. ദേശീയ നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ആ വേദിയിൽ k സുരേന്ദ്രനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉയരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം കൈക്കുമ്പിളിലുണ്ടായിരുന്ന പാലക്കാട് മണ്ഡലത്തിലെ ദയനീയ തോൽവിയും വയനാട്ടിൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെയുള്ള അതിദയനീയമായ പതനവുമൊക്കെ ഈ ചർച്ചയിൽ വിഷയങ്ങളാകും. അതിനേക്കാൾ ഉപരി സന്ദീപ് വാര്യർ എന്ന BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളെ കോൺഗ്രസിന് കൊണ്ടുപോയി കൊടുത്ത ആ സംഭവത്തിന്മേലും ചർച്ചകൾ രൂക്ഷമാകും. തമ്മിലടി പരസ്യമായി തന്നെ പുറത്തേക്ക് വരുന്ന സാഹചര്യവും ഉണ്ടാകും. അങ്ങനെ വല്ലാത്ത തീക്ഷ്ണമായ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ടാണ് സുരേന്ദ്രൻ ഇപ്പോൾ മാധ്യമങ്ങളോട് ചാടിക്കടിക്കുന്നത്. പക്ഷേ ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിക്കാൻ കേരളത്തെ ഒരു സംഘർഷ ഭൂമികയാക്കാൻ വേണ്ടി BJP പദ്ധതിയിടുന്നുണ്ടോ എന്ന ചോദ്യവും പൊതുസമൂഹം ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ BJPക്കുള്ളിൽ സംഭവിക്കുന്നത് എന്താണ്? കേരള BJPയിൽ തമ്മിലടിയും കൂട്ടയടിയും കൂട്ടക്കരച്ചിലുമാണ്. k surendran Keralam പിടിക്കും, കേരളം യുപിയാക്കും എന്നൊക്കെ മുമ്പ് പറഞ്ഞത് നമ്മൾ മറന്നിട്ടില്ല. പക്ഷേ അതിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴേക്കും സ്വന്തം പാർട്ടിയിലെ തമ്മിലടി, അതുപോലെ തന്നെ മതനിരപേക്ഷ കേരള സമൂഹത്തിൻ്റെ ഒറ്റക്കെട്ടായുള്ള ചെറുത്തുനിൽപ്പ് എന്നിവയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ പാലക്കാട് തിരഞ്ഞെടുപ്പിൽ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടായ കനത്ത തോൽവിയുടെ കാരണം ശോഭാ സുരേന്ദ്രനും N ശിവരാജനും അടക്കമുള്ള നേതാക്കളാണ് എന്ന് k surendran കേന്ദ്രത്തെ അറിയിച്ചു കഴിഞ്ഞു എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. എന്ന് മാത്രമല്ല, സന്ദീപ് വാര്യരുടെ വിഷയം വോട്ട് ചോർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട് എന്നും ശോഭാ സുരേന്ദ്രനും കൗൺസിലർ സ്മിതേഷും പാലക്കാട് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുവാൻ വേണ്ടി പ്രവർത്തിച്ചുവെന്നും നഗരസഭാ പരിധിയിലെ പ്രവർത്തനം BJPയുടെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കാൻ ശ്രമിച്ചു എന്നുമൊക്കെ BJP സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിന് കൊടുത്ത പരാതിയിലുണ്ട്, അല്ലെങ്കിൽ റിപ്പോർട്ടിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ k surendran ഉറഞ്ഞു തുള്ളുന്ന ഉഗ്രരൂപിയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ അർത്ഥം എന്താണ്? BJP Kerala ഘടകത്തിൻ്റെ സർവ്വ പിടിയും വിട്ടുപോയിരിക്കുന്നു എന്നു തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. അതായത് കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗ്രിപ്പുണ്ടാക്കാൻ സാധിക്കുമെന്നൊരു പ്രതീതി കേരള BJPക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് പരിപൂർണമായി നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വേണം വിലയിരുത്താൻ. സുരേഷ് ഗോപിയുടെ വിജയത്തിലൂടെ വോട്ട് ശതമാനം ഉയർന്നത് ചൂണ്ടിക്കാട്ടി കേരളം BJP പിടിക്കുമെന്നും കേരളത്തിൽ BJPയുടെ വലിയ ഉണർവ്, ഉയർച്ച ഉണ്ടാകുന്നുവെന്നുമൊക്കെ BJP നേതാക്കൾ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് അതിന് കടകവിരുദ്ധമായ കാര്യമാണ്. ജയിക്കാവുന്ന മണ്ഡലത്തിൽ ബഹുഭൂരിപക്ഷത്തിൽ തോറ്റമ്പി എന്ന് മാത്രമല്ല, വോട്ടിംഗ് ശതമാനത്തിൽ കാര്യമായ കുറവുണ്ടാകുന്നു. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള പ്രമുഖരായ ജനപ്രീതിയുള്ള നേതാക്കൾ പാർട്ടിയിൽ നിന്ന് അകലുന്നു. സന്ദീപ് വാര്യർ നേരെ എതിർപ്പാളയത്തിലേക്ക്, കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു. സുരേന്ദ്രനെതിരെ പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗത്തിന്റെ രൂക്ഷമായ വിമർശനങ്ങളും കടന്നാക്രമണങ്ങളും ഉണ്ടാകുന്നു. അങ്ങനെ പെട്ട് നിൽക്കുകയാണ് BJP Kerala നേതൃത്വം. അതിനിടയിലാണ് ഗോപാലകൃഷ്ണനെ പോലുള്ള നേതാക്കൾ BJP എന്താണ് കേരളത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന നിലയിൽ ചില പരാമർശങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്.
ഈ വാവര് പറയാണ്, ആ തൽക്കാലം ഞാനിത് വക്കഫിന് കൊടുത്തു എന്ന് പറഞ്ഞാ നാളെ ശബരിമല വക്കഫിന്റെ ആവും, അയ്യപ്പൻ ഇറങ്ങി പോകേണ്ടി വരും. അനുവദിക്കണോ? വേളാങ്കണ്ണി മാതാവിനെ പൂജിക്കാത്ത, വേളാങ്കണ്ണി മാതാവിനെ പ്രാർത്ഥിക്കാത്ത ആരും ഉണ്ടാവില്ല. നാളെ വക്കഫ് പറയാൻ പോവാ, വേളാങ്കണ്ണി എന്ന് പറയുന്നത് വക്കഫ് ഭൂമിയാന്ന് പറഞ്ഞാൽ കൊടുക്കേണ്ടി വരും. കൊടുക്കണോ? ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, വേളാങ്കണ്ണിയുടെ ആ വേളാങ്കണ്ണി മാതാവിന്റെ ആ പള്ളി വക്കഫ് ബോർഡിന് കൊടുക്കണോ? ശബരിമല വക്കഫ് ബോർഡിന് കൊടുക്കണോ?
നോക്കുക, ഇത് BJP കേരളത്തിൽ നടത്താൻ പോകുന്ന ഒരു നിർണായകമായ നീക്കത്തിൻ്റെ സൂചനയാണോ എന്ന സംശയം പൊതുസമൂഹം ഉയർത്തുന്നുണ്ട്. അതായത് വളരെ മതസൗഹാർദ്ദത്തിൽ കഴിയുന്ന കേരളത്തിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും വലിയ കൊടിയടയാളമാണ് ശബരിമല. വാവരുസ്വാമിയെ കണ്ടു തൊഴുത് അവിടെ നിന്ന് ശബരിമല കയറുന്ന ആ വലിയ ഭക്ത സമൂഹമെന്ന് പറയുന്നത് ജാതി മത ചിന്തകൾക്ക് അതീതമായുള്ള വിശ്വാസം മുറുക്കെ പിടിച്ചുള്ള ഒരു സമൂഹമാണ്. അവിടെ മതനിരപേക്ഷതയുണ്ട്, സഹാനുഭൂതിയുണ്ട്, സഹവർത്തിത്വമുണ്ട്, സ്നേഹമുണ്ട്. ശരണമന്ത്രങ്ങളിൽ തെളിയുന്നത്, മുഴങ്ങുന്നത് സാക്ഷാൽ ഭഗവാൻ അയ്യപ്പനോടുള്ള സ്നേഹവും വിശ്വാസവും ആത്മാർത്ഥതയും ഒക്കെയാണ്. അങ്ങനെ മതനിരപേക്ഷതയുടെ കൂടി അടയാളമായി നിൽക്കുന്ന ശബരിമലയിൽ വിദ്വേഷം കലക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു വശത്ത് ഗോപാലകൃഷ്ണനെ പോലുള്ളവർ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഇത് കേരളത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഘർഷമോ ഒരു വലിയ പ്രശ്നമോ ഉണ്ടാക്കി നേട്ടം കൊയ്യാനുള്ള BJPയുടെ നീക്കമാണോ എന്ന നിലയിലും സമൂഹ മാധ്യമങ്ങളിൽ പരാമർശങ്ങൾ വരുന്നുണ്ട്. അതായത് kerala BJP തകർന്നടിഞ്ഞു നിൽക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ സംസ്ഥാന നേതൃത്വത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ്. K Surendran മാധ്യമങ്ങളോട് ചാടിക്കടിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ വ്യാജ വാർത്തകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നിയമ നടപടികൾ സ്വീകരിക്കാം. ഈ വിധത്തിൽ K സുരേന്ദ്രനെ വെല്ലുവിളിക്കാം. പക്ഷേ കേരള BJPയിലെ തർക്കങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ കേരള BJPയിൽ വലിയ സംഘർഷങ്ങൾ ഉണ്ട് എന്ന യാഥാർത്ഥ്യം പുറത്തു പറയുന്നതിൻ്റെ പേരിൽ മാധ്യമങ്ങളെയൊക്കെ ഭീഷണിപ്പെടുത്തി അടക്കി വെക്കാനുള്ള സുരേന്ദ്രൻ്റെ ശ്രമമെന്ന് പറയുന്നത് മൊത്തത്തിൽ കേരള ജനതയെ ഭീഷണിപ്പെടുത്തുന്ന നിലയിലുള്ള ഒന്നാണ്. എന്തായാലും കേരളം പിടിച്ചെടുത്ത് UP പോലെയാക്കാനൊക്കെ ഇറങ്ങി തിരിച്ച സുരേന്ദ്രന് അല്ലെങ്കിൽ kerala bjp ഘടകത്തിന് അതിദയനീയമായ തിരിച്ചടികൾ തുടർച്ചയായി കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയിലേക്ക് കേരള BJPയുടെ അവസ്ഥ മാറിയിരിക്കുന്നു. ജയിക്കാമായിരുന്ന അല്ലെങ്കിൽ വലിയൊരു കുതിപ്പുണ്ടാക്കാമായിരുന്നൊരു മണ്ഡലത്തിൽ ദയനീയമായി തോറ്റിരിക്കുന്നു. ഒപ്പം ശോഭാ സുരേന്ദ്രനെ പോലെ പ്രമുഖയായ BJPയിൽ അത്രയും സ്വാധീനമുള്ള ഒരു നേതാവിനെതിരെ പോലും ദേശീയ നേതൃത്വത്തിന് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക് kerala bjp മാറിയിരിക്കുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, സന്ദീപ് വാര്യർ പോയത് BJPക്ക് വലിയ തിരിച്ചടിയായി. അതോടൊപ്പം കേരളം UP മോഡലാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച് BJPക്ക് വലിയ തോതിലുള്ള തിരിച്ചടികൾ കിട്ടുന്നു. അത് BJPയും ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം.